പ്രിയമുള്ളവരെ, സത്യത്തിൻ്റെ ഒരു അടയാളം, അതിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ തിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ നിങ്ങൾ കാണുന്നില്ലേ? ദൂരെ എവിടെ നിന്നോ നടന്നു വരികയാണ്, അടിവസ്ത്രം പോലുമില്ലാതെ. ഞങ്ങളെ അറിയുന്നവർ കോഴിക്കോട് വലിയങ്ങാടിയിൽ നിന്ന് ഫോൺ ചെയ്ത പ്രകാരം ഞങ്ങൾ അവിടെ എത്തി കാര്യങ്ങൾ തിരക്കി. അദ്ദേഹം അവിടെ ഇല്ല. ഞങ്ങൾ മുന്നോട്ട് വണ്ടിയുമായി നീങ്ങി സൗത്ത് ബീച്ച് കഴിഞ്ഞ് മുഹമ്മദ് അലി ഗ്രൗണ്ടിൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹത്തെ കണ്ടു. വളരെ പരിതാപകരമായ അവസ്ഥയായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ശരീരത്തിൽ പലയിടങ്ങളിലായി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് രക്തം വരുന്നുണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും ഒരു തുണി വാങ്ങി അദ്ദേഹത്തിന് ഉടുപ്പിച്ചു. കൈപിടിച്ച് കടലിൻ്റെ അരികിലേക്ക് കൊണ്ടുപോയി കടൽവെള്ളം അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് കോരിയൊഴിച്ചു. നീറ്റലുകൊണ്ട് അദ്ദേഹം കരഞ്ഞുപോയി. അസുഖമെല്ലാം പെട്ടെന്ന് മാറുമെന്ന് ഞാൻ എനിക്കറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം തന്നെ വെള്ളം സ്വയം കോരിയൊഴിച്ചു. പാവം ആ സമയത്ത് ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ടാവണം. എന്നോട് പൊരുത്തപ്പെടുമായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ പേര് നാഗേഷ് എന്നാണ്. സംസാരിക്കുന്നത് മറാത്തി, ഹിന്ദി എന്നീ ഭാഷകളിലാണ്. ചില കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഓർമ്മയില്ല. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. ചില ഭാഗങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. ദേഹം മുഴുവൻ അഴുക്കാണ്, ഒരുപാട് നാളായിരിക്കണം കുളിച്ചിട്ട്. അങ്ങനെ അവിടെ നിന്നൊരു വസ്ത്രമൊക്കെ മാറ്റിക്കൊടുത്ത് വണ്ടിയിലിരുത്തി ഇടിയങ്കര കുളത്തിൽ കൊണ്ടുപോയി ഡെറ്റോൾ സോപ്പൊക്കെ വാങ്ങി കുളിപ്പിച്ച് നല്ലതുപോലെ വൃത്തിയാക്കി കൊടുത്തിട്ട് അവിടെ നിന്നൊരു ബെർമൂഡ, ഒരു ചപ്പലൊക്കെ വാങ്ങിയിട്ട് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നൊരു ഇഞ്ചക്ഷനും മുറിവിനുള്ള മരുന്നും വാങ്ങിയിട്ട് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. അതിനുശേഷം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോയി അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എടുത്ത് അദ്ദേഹത്തെ കയറ്റി അയച്ചു. നിങ്ങളോട് എനിക്ക് പറയാനുള്ള സന്ദേശം, അങ്ങ് ദൂരെ നിന്ന് അദ്ദേഹം നടന്നു വന്നു. ഒരുപാട് പേര് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടും കാണാതെ പോയത് തെറ്റ്. ആ ഒരു തെറ്റ് നിങ്ങളിനി ആരും ദയവായി ആവർത്തിക്കരുത്. സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് ആ ഒരു വലിയ സഹായം നിങ്ങൾ ചെയ്യുമോ? ഇതുപോലെ മുടി ജടപിടിച്ച് അവശനായി കിടക്കുന്ന വീടുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളെ നിങ്ങളുടെ കൺമുന്നിൽ കാണുമ്പോൾ യാചനയുടെ സ്വരത്തിൽ പറയുന്നു, ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യൂ. നിങ്ങളുടെ ആ ഒരു വിളിയിൽ ഒരുപാട് നന്മകൾ പ്രകാശിക്കും. നന്ദി.